എന്ത് കാരണങ്ങൾ കൊണ്ടാണ് വെട്ടിപ്പ് തട്ടിപ്പ് എന്ന് പറയുന്നത്? നിങ്ങളുടെ വരെ പണം വാങ്ങിച്ചിട്ടുണ്ടോ?
അതെ അതെ അതെ.
സാമ്പത്തികം വല്ലതും വാങ്ങിച്ചിട്ടുണ്ടോ? ഏഹ് നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപകൾ മുതൽ മുടക്കി ചികിത്സിച്ചിട്ട് വല്ലതും നിങ്ങൾക്ക് അത് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
ഏഹ് അതെല്ലാം വെട്ടിപ്പാണോ?
ഇല്ല.
പിന്നെ ഇതൊന്നുമില്ലാതെ കണ്ട് ഇവിടെ വന്നിട്ട് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ വിളിക്കുക, എനിക്ക് പൈസ വേണ്ട, നിങ്ങളുടെ രോഗത്തിനൊരു മുക്തി നേടാൻ അള്ളാഹു തരുന്ന ഒരു ശിഫയാണ്.
അതെ. അതെ.
ആ ശിഫയ്ക്ക് ഇവിടെ പൈസ ഒന്നും വേണ്ട, അത് നമുക്ക് അതിൻ്റെ അനുഗ്രഹം തരുന്നവൻ റബ്ബാണ്.
അതെ. നമസ്കാരം ചങ്ങളെ, മുനീറാണ്. മുനീർ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇടിവെട്ട്തൈലം ഉസ്താദിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ചെയ്തായിരുന്നു. അപ്പം അതിന് പിന്നെ ഒരുപാട് ആളുകൾ നെഗറ്റീവ് കമൻറ്റും പിന്നെ അതുപോലെ തന്നെ പോസിറ്റീവ് കമൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഉസ്താദിൻ്റെ അടുത്ത് പോയി നേരിട്ട് പോയിട്ട് ഞാൻ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണിപ്പോൾ ഇത്. അപ്പം അതിൽ ഉസ്താദ് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉസ്താദ് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പം ഈ നിലവിൽ ഇപ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിലവിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഉസ്താദ് ഈ വീഡിയോയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ മാസം തന്നെ ഉസ്താദ് malappuram ത്ത് വരുന്നുണ്ട്. malappuram ത്ത് ഉസ്താദിൻ്റെ ക്യാമ്പുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ ഡേറ്റിലാണ് ഉള്ളത് എന്നുള്ളതും കൂടി ഉസ്താദ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അവിടെ വരാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വളരെ ഉപകാരപ്പെടും. അപ്പം പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ മറ്റുള്ളവരെ അറിവിലേക്ക് വേണ്ടിയിട്ട് വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് ആളുകൾ ഇതിനെപ്പറ്റി നെഗറ്റീവ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ബുദ്ധിയുള്ള ആൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അവിടെ സംഭവിക്കുന്നത് എന്താണെന്നുള്ളത്. നമ്മൾ കൂടുതൽ പൈസയോ കാര്യങ്ങളോ കൊടുത്തിട്ടൊന്നും നമ്മൾ അവിടെ പോകുന്നില്ലല്ലോ. പോയി നല്ല മാറ്റമുള്ള ആളുകൾ ഒരുപാട് ആളുകൾ എന്നെ എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ എൻ്റെ വീഡിയോ കണ്ട് പോയ ആളുകൾ എന്നെ എന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ച് പറഞ്ഞായിരുന്നു നല്ല സുഖമുണ്ട്, മാറ്റമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉസ്താദ് പറയുന്നുണ്ട്. അപ്പം സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. അപ്പം നമുക്ക് ഉസ്താദിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. മുനീറാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ ചെയ്തായിരുന്നു, നമ്മളെ ഇടിവെട്ട്തൈലം ഉസ്താദിൻ്റെ വീഡിയോ. അപ്പോൾ അതിന് ഇപ്പം എന്താണ് update എന്നുള്ള കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉസ്താദിനോട് തന്നെ നമുക്കതിൻ്റെ കാര്യങ്ങൾ ഇപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എന്താണ് ഇവിടെ നടക്കുന്നത്, അതിൻ്റെ പിന്നെ ഇവിടുത്തെ ഇപ്പോഴത്തെ നിയമങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഉസ്താദ് കാര്യങ്ങളിപ്പോൾ പറഞ്ഞുതരും. അപ്പോൾ എന്താണെന്നുള്ള നമുക്ക് ഉസ്താദിനോട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പം എന്താണ് ഉസ്താദ് ഇപ്പോഴത്തെ സാഹചര്യം കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ?
ഇപ്പോഴത്തെ സാഹചര്യം അൽഹംദുലില്ലാ റാഹത്തായിട്ട് പഴയതുപോലെ തന്നെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ ആ
ഇപ്പം ചില ചില മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്നാലും ശരി തന്നെ ജനങ്ങൾക്ക് വേണ്ടി വേദനകൾക്ക് വേണ്ടി നമ്മൾ മുന്നോട്ട് ഇറങ്ങുക.
ആ ആ
സുബൈ വാങ്ക് വിളിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളിൽ ഉണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. കാരണം ഇവിടെ അവർ നമസ്കരിക്കാനുള്ള ഒരു സൗകര്യങ്ങൾ വളരെ കുറവാണ്.
ആ ആ ആ
അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ട് എനിക്കുണ്ട്. വരുന്നവരുടെ നിസ്കാരം നഷ്ടപ്പെട്ടു പോകുന്നെന്നുള്ളൊരു മാനസിക ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. ഇപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു സജ്ജീകരണങ്ങൾ അതാണ്ടാ കാണുന്ന സ്ഥലം കണ്ടില്ലേ, അതിൻ്റെ സൗകര്യങ്ങൾ ഞാൻ സൗകര്യപ്പെടുത്തി എടുത്ത് ഇരിക്കുകയാണ്.
ആ ആ ആ സൗകര്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ നമ്മൾ. ആ
ഇനിയിപ്പോൾ അവിടെ ഒരു ചെറിയ നിസ്കാര സൗകര്യങ്ങളും കൂടി ഉണ്ടാക്കുക. ഒരു നൂറാളിന് നിൽക്കത്തക്ക നിസ്കരിക്കണം എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഇപ്പം സ്ഥലമെടുത്ത് അതിൻ്റെ ആ മതിൽ ചുറ്റും കെട്ടി ബാത്റൂമൊക്കെ എടുത്ത് ഇനി കുറച്ചും കൂടി ഇൻഷാ അള്ളാ നിസ്കരിക്കാൻ ലേഡീസിനും ജെൻസിനും സൗകര്യപ്രദമായ വിധത്തിൽ നിസ്കരിച്ചു പോകേണ്ട ഒരു കാര്യങ്ങൾ നമുക്ക് നിർബന്ധമായിട്ട് അവർക്ക് വേണ്ടി നമ്മൾ നിൽക്കുന്ന അതിനാണ്.
നിങ്ങൾ നിസ്കരിക്കാനുള്ള അതിന് ഇപ്പം അതെ അതെ അത് നിർബന്ധമാണ്.
അവരുടെ ഇബാദത്തുകൾ നഷ്ടപ്പെടാൻ പാടില്ല.
അതെ.
അതെ.
അത് തന്നെയുമല്ല, ഇബാദത്തുകൾ ചെയ്യാൻ ബുദ്ധിമുട്ടുകൾ വരുന്ന നിരവധി ആൾക്കാരിവിടെ ഉണ്ട്.
ഉം ഉം.
അത്തഹിയാത്ത് ചെയ്യാനും റുക്കൂ ചെയ്യാനും ഒക്കെ വളരെ കഷ്ടപ്പെട്ട് വരുന്നവരുണ്ട്.
ആ അതെ
അപ്പോൾ എൻ്റെ ലക്ഷ്യം എന്ന് പറയപ്പെടുന്നത് ഇവിടെ വന്ന് കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ ദാനത്തിലും ധർമ്മത്തിലും ഹളറത്തിലുമുള്ള ശിഫ അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ ഈ ഞാൻ എടുക്കുന്ന ഈ നിസ്കാര സ്ഥലത്ത് തന്നെ അവിടെ ഇരുത്തി അവരെ നിസ്കരിപ്പിക്കണമെന്നുള്ളൊരു ഹാജത്ത് എൻ്റെ മനസ്സിനകത്തുണ്ട്.
അതെ ആ അതെ ആ
അത് തുടർന്നു കൊണ്ട് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യും എന്നുള്ളതിനകത്താണ് എൻ്റെ വിശ്വാസം.
ഉം.
ഇതുവരെ ഞാൻ ആരോടത്തുനിന്ന് ഒരു പൈസ പോലും വാങ്ങിയിട്ടില്ല.
ആ
ഞാനിവിടെ ആകെ വാങ്ങുന്നത് നൂറ് രൂപയാണ്.
അതെ അതെ അതെ
ഈ നൂറ് രൂപയ്ക്ക് അനുസരിച്ച് കൊണ്ടുള്ള മരുന്നും നമ്മൾ ചെയ്തു കൊടുക്കുന്നു, നമ്മൾ അധ്വാനിക്കുന്നുകൊണ്ട് അവരുടെ ശരീരത്തിന് ശരിയായ വിധത്തിൽ ആശ്വാസം കിട്ടിക്കൊണ്ടിരിക്കുന്നതാണെന്നുള്ളതാണ് നമ്മളുടെ വിശ്വാസവും.
അതെ
ജനങ്ങൾ അത് കാരണങ്ങൾ കൊണ്ട് വരികയും ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഇവിടെ കൈക്കൂലിയോ കാര്യങ്ങളോ ഒന്നും നമ്മളെ കൊണ്ട് അറിവിൽ വാങ്ങിച്ചിട്ടില്ല, വാങ്ങത്തുമില്ല, ഇനിയും വാങ്ങുകയില്ല. ഈ പൈ പൈസയുടെ ചിലവിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ആ ഉം.
ഇപ്പോൾ കാൽമുട്ടോ കൈമുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് വരാം.
ഉം.
ഞാനിവിടെ ചെയ്യുന്ന എന്ന് പറയുന്നത് അതായത് തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയാണ്.
ആ തിങ്കൾ മുതൽ വ്യാഴാഴ്ച വരെയാണ്.
തിങ്കൾ മുതൽ വ്യാഴം വരെ പൂർണ്ണമായിട്ടും വരാം. സുബൈ കഴിഞ്ഞതിന് ശേഷം നാല് മണിക്കെങ്കിലും ഇവിടെ വെളുപ്പിന് എത്തിയിരിക്കണം എത്തിയിരിക്കണം.
നാല് മണിക്ക്.
ചില ദൂരത്തുനിന്ന് വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷേ ഈ നാല് മണിക്ക് ഇവിടെ എത്തുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയപ്പെടുന്നത് ഇത് സുബൈ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടിക്കറ്റ് ടോക്കൺ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതെ. ആ ആ
ഈ ടോക്കൺ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ ആ സമയത്ത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിക്കഴിയുമ്പോൾ അതൊരു റാഹത്താണ്.
ആ ആ ആ ആ
നമുക്ക് ശരിയായ വിധത്തിൽ നമുക്ക് ചെയ്യാനായിട്ടുള്ളൊരു റാഹത്താണ്.
ആ അതെ അതെ അതെ
പ്രത്യേകിച്ച് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ നിസ്കാര സ്ഥലത്ത് തന്നെ അവരെ നിസ്കരിപ്പിക്കാനും ഒരു സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്.
അതെ.
അതും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് ദ്വാ ചെയ്യുക. ഇവിടെ സാമ്പത്തികമായിട്ട് ഒരു രൂപ ആരുടെടുത്തുനിന്നും നമ്മളങ്ങനെ പ്രതിഫലങ്ങളായിട്ട് വാങ്ങിക്കുന്നില്ല.
ഇൻഷാ ഉം. ഇല്ല.
നിങ്ങൾക്ക് ഇത്രയും നാൾ തന്ന സേവനങ്ങളെന്ന് പറയുന്നത് എൻ്റെ കഴിവിലല്ലാതെ അള്ളാഹുവിൻ്റെ ശിഫയാണ്.
ആ അതെ അതെ അതെ
അത് നിങ്ങളെ വരാനായിട്ട് എന്നെ ചെയ്യാനായിട്ടും പഠിപ്പിച്ചതും മനസ്സും എല്ലാം അള്ളാഹുവാണ്. നിങ്ങളെ എത്തിക്കുന്നതും അള്ളാഹുവാണ്, രോഗം മാറ്റുന്നതും അള്ളാഹുവാണ്.
അതെ അതെ
ഇവിടെ ഒരു വിജയം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.
അതെ. ഒരുപാട് രോഗികൾ ഇവിടെ വന്ന് ചികിത്സ ഏഹ്, നേടി അത് സ- അവർക്ക് സുഖമായിട്ട് അവർ കുറേ ആൾക്കാർ പോയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ.
കുറേ പോയി കുറേ ആൾക്കാരിങ്ങനെ വരും. ഇപ്പോൾ ഒരു പത്താൾ ഇവിടെ വന്നു കഴിയുകയാണെങ്കിൽ അവർ പോയി ഇരുപതാളെ കൊണ്ടുവരും.
അതെ
അങ്ങനെ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും സഞ്ചരിച്ചു കൊണ്ട് ഇങ്ങനെ ജനവധി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്.
അതെ
വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചും പൈസകൾ അധികം ചെലവഴിച്ചും വരുന്ന ആൾക്കാരുണ്ട്.
ആ അതെ അതെ.
ഏഹ് ഇവിടെ വരുന്നവരുണ്ട്,
പല പല സ്ഥലത്തും കുറേ ചികിത്സ ചെയ്തിട്ട് മാറാതെ വരുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടോ വരുന്നവർ നിരവധി ആൾക്കാർ അങ്ങനെ മാറിയിട്ടില്ല എന്നും പറഞ്ഞ് വരുന്നുള്ളവരുണ്ട്.
ആ ആ ആ
പക്ഷേ നമ്മളതിവിടെ ചെയ്തു കൊടുക്കുന്ന അൽഹംദുലില്ലാ എന്നും പറഞ്ഞാണ് ഇതുവരെ അവർ പൊയ്ക്കൊണ്ടിരുന്നതും പോകുന്നതും.
അതെ ആ, അതെ. ഇപ്പൊ ഈ ടോ ആ അപ്പൊ ഈ ടോക്കൺ എത്ര ടൈം വരെയാണ് ഇപ്പൊ നമ്മൾ ടോക്കൺ ഇവിടെ കൊടുക്കുന്നത്?
അതാണ് എൻ്റെ കാര്യം. ഈ ടോക്കൺ എന്ന് പറയപ്പെടുന്നത് ഈ ടോക്കൺ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് രാത്രി ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ ഇങ്ങനെ വരലുണ്ട്.
ഉം, ഉം. വരുന്നുണ്ട്. ആ ഇപ്പൊ ഈ ദൂരെ സൈഡിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ടോക്കൺ കിട്ടാനുള്ള
അതൊരു ദൂര സ്ഥലത്തു നിന്നുള്ള വരുന്നവർക്ക് ടോക്കൺ കിട്ടാൻ അവർക്ക് സൗകര്യങ്ങൾ നമ്മൾ പെടുത്തി കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം നാല് മണിക്കെങ്കിലും അവർ വരിക, ഇവിടെ എത്തണം.
ഇവിടെ എത്തണം.
ഏകദേശം എന്ന് പറയുന്ന തലേ ദിവസം അവർ അവിടുന്ന് ഇപ്പോൾ കാസർഗോഡ് തന്നെ ലാസ്റ്റ് ബോർഡറാണ്, ബാംഗ്ലൂരിൽ നിന്ന് വരെ ആൾക്കാർ വരുന്നുണ്ട് വരുന്നുണ്ട്
ആ അതെ അതെ. വരുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ ലക്ഷദ്വീപിൽ നിന്ന് ഒരാൾ വിളിച്ചായിരുന്നു. ആ അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ലക്ഷദ്വീപിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ എങ്ങനെ അവിടെ എത്തിപ്പെടും എന്നുള്ളത് എനിക്കത് ഞാൻ പറഞ്ഞു ഉസ്താദിൻ്റെ അവിടുത്തെ നമ്പർ ഞാൻ തരാം, വിളിച്ച് നോക്കണം.
തീർച്ചയായും. ആ അതെ അതെ അതെ.
പക്ഷേ അവർ പറഞ്ഞു പിന്നെ ഉസ്താദിൻ്റെ നമ്പറിൽ ആരും വിളിച്ചും കിട്ടണില്ല, അവർ നിരന്തരം എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എനിക്ക്
ഞാൻ ആ ഒരു കാര്യത്തിൽ എനിക്ക് നിരാശയുണ്ട്.
ആ
നിരാശയുണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഫോൺ വിളിച്ചു കഴിഞ്ഞതിന് ശേഷം എടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു പരാതി ഒരുപാട് വരുന്നുണ്ട്.
ആ അതൊരു പരാതി ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ആൾക്കാർ പറയുന്നുണ്ട്.
ഉദ്യോഗസ്ഥന്മാരൊക്കെ അതിനോട് പ്രതികരിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ പറ്റിയിട്ട്.
ആ
അങ്ങനെ ഞാനിത് തുടർന്ന് എടുത്തു കൊണ്ടിരുന്നു ഇരുന്നു വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കെന്ന് പറയപ്പെടുന്നത് ഇത് ഒരു കുടുംബക്കാരോ രണ്ട് കുടുംബക്കാരോ ഒക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിന് സംസാരിക്കാനുള്ള ഇത് കാര്യങ്ങൾ ഇതാക്കാം.
ഉം. ആ ആ
അതല്ലെങ്കിൽ സാധാരണ ഇങ്ങനെയുള്ള ഒരു പബ്ലിസിറ്റി ഇറങ്ങിയതിൻ്റെ പേരിലെന്ന് പറയുന്നത് നിരവധി അനവധി ജനങ്ങളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ വിളിച്ചോണ്ടിരിക്കും.
ഓരോ കോളുകളും നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് ഇരിക്കാൻ വയ്യാത്ത ജോലിയെ ബാധിക്കും.
അത് നമ്മളെ നമ്മളെ ജോലിനെ ജോലിനെ അത് ബാധിക്കും ബാധിക്കുന്ന.
അപ്പോൾ എൻ്റെ ഈ കോള് മാത്രമേ എടുക്കലേ നടക്കുകയുള്ളൂ, ഇവിടുത്തെ ജോലി നടക്കില്ല.
ആ അതെ അതെ
ഞാൻ പ്രായമുള്ള മനുഷ്യനാണ്, എനിക്ക് പ്രാഥമിക ആവശ്യങ്ങളും അതേപോലെ ഭക്ഷണങ്ങളും അതേമാതിരി തന്നെ നമസ്കാരങ്ങളും കാര്യങ്ങളും കുടുംബവും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്.
അതെ. ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ അതെ.
അപ്പോൾ ആ കൂട്ടത്തിൽ ഇതും കൂടി നമുക്കെന്ന് പറയപ്പെടുന്നത് പിന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ച് എടുക്കാത്തതിൻ്റെ കാരണങ്ങൾ ഇതാണ്. കാരണം നല്ല ജനങ്ങളാണ് എന്നെ വിളിക്കുന്നത്.
ആ ആ ആ
അതന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അതങ്ങ് അറ്റൻഡ് ചെയ്യുന്നില്ല.
ഉം.
എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആൾക്കാർ നേരിട്ട് വരിക, നേരിട്ട് നമ്മൾ സമാധാന അതെ
ആൾക്കാർക്ക് ഇത് വരാം. കുറെ ആൾക്കാർ കുറെ ആൾക്കാർ ആ ഇതാണ് പരാതി പറയുന്നത്. ആൾക്കാർ പിന്നെ അതുകൊണ്ട് പല പ്രശ്നങ്ങളും പറയാം, ഇങ്ങനെ ഇത് ഫോൺ എടുക്കുന്നില്ല, വിളിച്ചാൽ ഒരു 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 ഇതുമില്ല, ഒരു റെസ്പോൺസിബിളും ഇല്ല. പക്ഷെ ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് പിന്നെ ചികിത്സ കിട്ടാതെ വരെ പോയ കാര്യങ്ങളുണ്ടെന്നൊക്കെ.
കിട്ടാതെ വരാനുള്ള സാധ്യതയില്ല. ചിലപ്പോൾ കിട്ടാതെ വരുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ചിലപ്പോൾ അന്ന് ഒരു രാത്രിയിൽ എവിടെങ്കിലും ഒന്ന് നിന്നു കഴിഞ്ഞാൽ അതിന് നിൽക്കാൻ തന്നെ ഈ പരിസര പ്രദേശങ്ങളിലെല്ലാം വീടുകളുണ്ട്.
ഉം. ഉം, ഉം. റൂം റൂം കിട്ടും, അതൊക്കെ
ആ വീടുകളിലെല്ലാം റൂം ഉണ്ടാവും. അവിടെ നിൽക്കാനുള്ളത് എല്ലാവരും ഇങ്ങനെ വന്നു കഴിഞ്ഞതിന് ശേഷം എന്ന് പറയപ്പെടുന്ന ധൃതി കൂട്ടിക്കഴിയുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ട് വരും.
താമസിക്കാനുള്ള സൗകര്യം. ആ ആ ആ
കാരണം നമ്മുടെ നമസ്കാരത്തിന് അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഉപേക്ഷിച്ചുകൊണ്ട് എനിക്കിത് ചെയ്യാൻ കഴിയില്ല, അത് നിങ്ങളെ കൊണ്ടും കഴിയില്ല.
ഇല്ല, അത് ഇല്ല,
വരുന്നവരുടെ നമസ്കാരത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം തന്നെ ഞാൻ നൂറ് രൂപ ഞാൻ നൂറ് രൂപയ്ക്കാണ് ഞാൻ ഇവിടെ പണിയെടുക്കുന്നത്.
ഇപ്പൊ സൗകര്യപ്പെടുത്തുന്നത്.
ഈ നൂറ് ഉറുപ്പിക നമ്മൾ വാങ്ങിക്കൊണ്ട് പത്ത് പതിനഞ്ച് പേർക്ക് പണി കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ശമ്പളങ്ങളും അതിൻ്റെ കറണ്ട് ചാർജുകളും ചിലവുകളും കാരണങ്ങളും എല്ലാം നമ്മൾ ഇതിൽ നിന്നാണ് അൽഹംദുലില്ലാ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ. ഉം. ചെയ്യുന്നത്.
വളരെയേറെ ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ വരുന്നവരെ നിസ്കരിപ്പിക്കണം, അവരുടെ ഇബാദത്ത് ഞാൻ കാരണം മാറാൻ പാടില്ല എന്നുള്ള ഒരു ഇതിലാണ് ഇപ്പം ഞാനിപ്പം ഒരു ഏഴ് ഒരു ഏഴ് സെൻറ്റ് സ്ഥലമാണ് ഞാനിവിടെ വാങ്ങി ഇത്രയൊക്കെ ആക്കി നാല് ബാത്റൂമുകൾ ഉണ്ടാക്കി.
ഉം. പറയുന്നത് ഈ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. ബാത്റൂം സൗകര്യം കാര്യങ്ങൾ.
ഒരുപാട് പേര് ഓഫർ എനിക്ക് നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാരോടും ചോദിച്ചിട്ടില്ല, ചോദിച്ച തരാമെന്ന് പറഞ്ഞവർ തന്നിട്ടുമില്ല.
അതെ ആ
പിന്നെ എന്നെ കൊണ്ട് ഒക്കുന്ന കാര്യങ്ങൾ കൊണ്ട് നമ്മളിതങ്ങനെ ചെയ്യണം, മുറാദ് അള്ളാഹു ഹാസിലാക്കി തരുമെന്നുള്ളതും
അതെ. കുറെ ആളുകൾക്ക് ഇതിന്റെ ഓരോ ഫലങ്ങൾ കിട്ടുന്നുണ്ടല്ലോ. ഇത് ഇപ്പം ഇത് ആ ഒരുപാട് ആൾക്കാർ എന്നെ തന്നെ വിളിച്ച് ആയിരുന്നു.
തീർ തീർച്ചയായിട്ടും. ആ അതെ അതെ അതെ. ആ അതെ അതെ അതെ
എൻ്റെ പ്രേക്ഷകർ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു എന്നോട്, ഇത് കാണിച്ചിട്ട് ഒന്ന് രണ്ട് വട്ടം കാണിച്ച് കുറേ മാറ്റമുണ്ട്, അവർക്ക് സുഖമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു.
ആ ആ നൂറ് ശതമാനത്തിൽ ഒരു പത്ത് ശതമാനം മാറിയാൽ ആക്കമല്ലേ, അത് വിജയമല്ലേ.
ഉണ്ടാവും. ആ അൽഹംദുലില്ലാ, വിജയമാണ്.
നമ്മൾ നൂറ് ശതമാനം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കൊരു പത്ത് ശതമാനം ശമനം കിട്ടിയാൽ അത് വിജയം.
പിന്നെ പിന്നെ അതുപോലെ തന്നെ ആ അതുപോലെ തന്നെ പിന്നെ ഇത് കൃത്യമായി പറയുന്ന കാര്യങ്ങളും അതുപോലെ ചെയ്യണം.
ചെയ്യണം, പറയുന്നത് പോലെ തന്നെ ചെയ്യണം.
അത് അത് കറക്റ്റ് പറഞ്ഞു കൊടുക്കണം.
അവർ ഹാർഡ് വർക്ക്, ജോലികളെന്ന് പറയപ്പെടുന്ന ഊരവേദനക്കാരൊക്കെ എന്ന് പറയപ്പെടുന്നത് ചെയ്തുകൊണ്ട് പോവുക. അവിടെ പോയിട്ട് അവർ ഹാർഡായിട്ട് വർക്ക് എടുക്കുക, കുമ്പിടുക, അടിച്ചു വാരുക, വെയിറ്റ് എടുക്കുക, പറയുന്നതൊന്നും ചെയ്യാതെ വരിക.
വർക്ക് ചെയ്യുക, ആ ചെയ്യുക,
അങ്ങനെ വരുമ്പോഴത്തേക്ക് അതുണ്ടാകും. തന്നെ വല്ല ഇവിടുന്ന് ഒഴിഞ്ഞു പോകുന്ന സന്ദർഭത്തിലൊക്കെ എന്ന് പറയപ്പെടുന്നത് പത്ത് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കണം.
അതെ,
ട്രെയിനകത്ത് ഒറ്റ ഇരിപ്പങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ വേദന പെട്ടെന്ന് അങ്ങോട്ട് പോകില്ല.
പോവില്ല.
അതുപോലെ നടക്കുന്ന പറയുന്നവർക്കെല്ലാം അത് ചെയ്യണം. കിഴി കൊടുക്കേണ്ട ആ ഭാഗത്തത് കിഴി കൊടുക്കണം.
ചില ആളുകൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്യും, പിന്നെ ചെയ്യൂല.
അപ്പം ചെയ്യും. പിന്നെ അതങ്ങ് അല്ല, അത് അതുകൊണ്ട് ചിലതങ്ങോട്ട് മാറി പെട്ടെന്ന് അങ്ങ് മാറിയെന്ന് വരെ അള്ള കൊടുക്കുന്ന ഒരു ഷിഫയാണ്.
അതെ അതെ
ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് മാറി അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദ്വായാലും ഒക്കെ അള്ളാഹു കണക്കിലെടുത്തുകൊണ്ട് അതൊരു ഷിഫ കൊടുക്കുന്നു. അല്ല, അത് എനിക്ക് യാതൊരുവിധ ഇതൊന്നുമില്ല.
അതെ അതെ നമ്മ
ഞാൻ നമുക്ക് പൈസയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ആവശ്യവും ഇല്ല. നമ്മളാരോടും പൈസയും ചോദിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഞാൻ പ്രായമൊക്കെ ആയി.
ഉം.
അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഈ കോളുകൾ കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാനായിട്ടും പറ്റില്ല.
അത് നമ്മളെ വർക്കിനും ജോലിനെ ബാധിക്കുന്ന വിഷയമാണ്.
ജോലി ജോലിയൊന്നും നടക്കൂല.
അതെ, അത് നടക്കൂല.
ആ
പിന്നെ ഏഹ്, വേ- വേറെ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും ഇവിടെ വേണോ?
പുതിയ കാര്യങ്ങൾ പ്രത്യേ പ്രത്യേകിച്ച് പുതിയ കാര്യങ്ങളില്ല.
നമ്മളെ പഴയതല്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും?
പഴയ ആൾക്കാർ തന്നെ വീണ്ടും വരുന്നുണ്ട്. പിന്നെ പുതിയ ആൾക്കാരും കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
ഉം. ആ ആ
ചിലപ്പോൾ ഒരു കുപ്പി വാങ്ങാൻ വരുന്നവരുടെ കൂട്ടത്തിൽ രണ്ടുപേര് കൂടെ ഉണ്ടാവും.
അതെ അതെ.
ആരൊക്കെ എന്തൊക്കെയെന്നൊക്കെ നമുക്കതറിയാനായിട്ട് പറ്റില്ല.
ഉം ഉം.
കുറച്ച് റിസൾട്ട് ഡീറ്റെയിൽസൊക്കെ കിട്ടുന്നതിൻ്റെ പുറത്ത് അധികം ജനങ്ങൾ വരുന്നുണ്ട്.
ആ ആ.
പിന്നെ ആറു മണിയാകുമ്പോഴത്തേക്ക് നമ്മളുടെ ആറര മണി കറ കറക്റ്റായിട്ട് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യും.
ഉം ഉം.
നാല് മണിക്ക് ഒക്കെ ഇവിടെ നല്ല അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടാവും, ടോക്കണൊക്കെ വാങ്ങിക്കും. ഞാനൊരു മാക്സിമം രാവിലെയും വൈകുന്നേരവും കൂടി ഒരു ഇരുന്നൂറ് പേരെയൊക്കെ നമ്മളിവിടുന്ന് വിട്ടുകൊണ്ടിരുന്നതാണ്.
ഉം ഉം. ആ
ഇപ്പം ഒരു നൂറ്റമ്പത് പേരെ കൂടുതൽ നമുക്ക് വിടാനായിട്ടുള്ള സാഹചര്യമില്ല. കാരണം തിരക്ക് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ ചെയ്യുക?
ആ ആ ആ ആ.
അപ്പോൾ തിരക്ക് എന്നാലും നമ്മളുടെ മിനിമം ആണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
പറ്റുള്ളൂ. ഉം.
അല്ല, കൂടുതൽ ഓവറായിട്ട് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചെയ്യാൻ നമ്മളെ കൊണ്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് വരും. നാളെ നാം മിക്ക ദിവസങ്ങളിൽ ഞാൻ ഹോസ്പിറ്റലിലാണ്.
ആ നമുക്കും
ശ്വാസം മുട്ടലും ശരീരത്തിൻ്റേതായിട്ടുണ്ടാകാവുന്ന അസ്വസ്ഥത, കൊളസ്ട്രോളും ഇ എസ് ആറും ഷുഗറും ടോൺസസും അൾസറും ഒക്കെ അങ്ങ് എനിക്കുണ്ട്.
ആ എല്ലാം. ആ ആ
അപ്പം ഇതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ് വരുന്നവരുടെ ബുദ്ധിമുട്ടുകൾ സ്വയം ബുദ്ധിമുട്ടാണെന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് നമ്മൾ ചെയ്തത് സൗജന്യമായിട്ട് തന്നെ ചെയ്തു കൊടുക്കുക.
ആ ആ ആ.
അതാരെന്നൊന്നുമില്ല, എല്ലാവരും ആരൊക്കെ വന്നാലും ശരി തന്നെ അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ നമ്മൾ ഞാൻ വാങ്ങിയിട്ടില്ല.
എല്ലാവർക്കും ചെയ്ത് കൊടുക്കണം. ഉം.
നൂറ് ഉറുപ്പ്യൻ്റെ ഒരു ബോട്ടിൽ വാങ്ങുക, ഈ ബോട്ടിൽ നൂറ് ഉറുപ്പ്യൻ്റെ വാങ്ങി അവർ കൊടുത്തു കഴിഞ്ഞാൽ ആ ബോട്ടിൽ ഔഷധം കൊണ്ട് തന്നെ അവരുടെ ശരീരത്തിൽ തന്നെ ഇത് പരീക്ഷണം നടത്തുക.
ചെയ്യാൻ
അല്ലാതെ അവർക്കൊരു ബോട്ടിൽ നമ്മളൊരു വേറെ ബോട്ടിൽ കൊണ്ടൊന്ന് ഒഴിച്ച് വരിക. അതുകൊണ്ട് ഈ കാണുന്ന മേഖലകളുണ്ടല്ലോ, എല്ലാം പരസ്യമായിട്ട് ഞാൻ വെച്ചിരിക്കുക.
അതെ അതെ.
ഇതിൻ്റെ ബാക്കിൽ തൈലം ഉണ്ടാക്കുന്ന ഫീൽഡാണ്.
ആ ആ.
അവിടെ എല്ലാം വന്നിട്ട് ആർക്കും നമുക്കിതിനകത്തുനിന്ന് പറയുന്നത് അശാസ്ത്രീയോ അസംസ്കൃതങ്ങളോ യാതൊരുവിധ മായങ്ങളോ കാര്യമില്ല.
ഇതിലൊന്നും ഒരു ഒരു മറയും കാര്യങ്ങളൊന്നുമില്ല.
ആർക്ക് ഏത് രാത്രി ഏത് പകൽ എപ്പോഴും ഇവിടെ വന്ന് പരിശോധിക്കാം.
അതെ,
എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠയോടു കൂടി നമ്മൾ വെച്ച് വെച്ച് ഉള്ള ഒരു രീതി എപ്പോഴും വന്ന് നോക്കാം.
ചെയ്യുന്നുണ്ട്. ഉം ഉം
നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ചില ആൾക്കാരൊക്കെ കുറച്ച് ബോട്ടിൽ ഔഷധങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
അത് നിജാസ്ഥിതി അള്ളാഹുവിനെ നിലനിർത്തിയിട്ട് ഞങ്ങളൊന്നും ചെയ്യത്തില്ല, കൃത്രിമങ്ങളൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ ആ അതെ. ആ
അവര് എന്താണ് ചെയ്യുന്ന കൃത്രിമങ്ങളെന്ന് പറ്റിയിട്ട് എനിക്കറിയാൻ പാടില്ല.
ആ അത്
അവർക്ക് കിട്ടുന്നത് അവിടെ കൊണ്ടുവന്ന് കിട്ടുന്ന സന്ദർഭത്തിലെന്ന് പറയപ്പെടുന്നത് നൂറ്റി അമ്പതിനോ ഇരുന്നൂറ് ഉറുപ്പികക്കോ അവർക്ക് അത് കിട്ടുകയാണെങ്കിൽ ഈ കിട്ടുന്ന വ്യക്തിക്ക് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന മാതിരി കൃത്രിമം ഇല്ലാതാണ് അത് അവർക്ക് കിട്ടുന്നതെങ്കിൽ അവർക്കത് ലാഭം.
കൊടുക്കും. ഉം. അതെ, കൃത്രിമം ചെയ്യാതെ കൊടുക്കാന്നുണ്ടെങ്കിൽ.
അതില്ല കൃത്രിമം ചെയ്യാതെ ഇസത്തും ഇതായത്തും അള്ളാന്റെ ഭാഗത്തു നിന്നും വരുന്നത്. അപ്പൊ ഇവര് പരസ്പര ബന്ധമുണ്ട്. ഈമാൻ ഏതാ നമുക്ക് കൊടുക്കുന്ന പടച്ചവനെ ഞാൻ ഇരുന്നൂറ് രൂപ വാങ്ങുന്നു, അവർ ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് ലാഭമാണ്.
അതെ അതെ അതെ.
ഞാൻ കൃത്രിമം ചെയ് ആ കൃത്രിമം ഇല്ലാതെ കണ്ടാണ് ഞാൻ അവർക്ക് ഈ സാധനം കൊടുക്കുന്നതെന്നുള്ള പരസ്പര ധാരണ ബന്ധം ഉത്ബോധ മനസ്സിൽ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അത് ഏറ്റവും ഒരു ശിഫ തന്നെയാണ്.
തൃപ്തിയായിട്ടാണ് ചെയ്യുന്നത്, കൊടുക്കുന്നത്. ആ ഒരു വിശ്വാസം. അതെ. ഉം. അതെ. നമ്മളിപ്പോ ഈ സ്ട്രോക്ക് വന്ന ആൾക്കാരെ ഇപ്പോൾ ചികിത്സിക്കുന്നുണ്ട് അവിടെ?
സ്ട്രോക്ക് വന്നതിൻ്റെതായിട്ടുണ്ടാകുന്ന ഒരു ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് ഈ ടൈമുകൾ കൂടുതൽ എടുക്കുന്ന ഒരു ജോലിയാണ്.
സ്ട്രോക്ക് വന്ന സ്ട്രോക്ക് വന്ന ആളുകളെ ചികിത്സ.
സ്ട്രോക്ക് വന്നു കഴിയുന്നതെന്ന് പറയപ്പെടുന്നത് ടൈമുകളൊക്കെ ഇതെടുക്കുന്ന കാരണം പിന്നെ അധികമായിട്ട് ഉഴിച്ചിൽ വരണം.
ആ. ഉം. ആ.
ഈ ഉഴിച്ചിൽ ഒരു സ്ട്രോക്ക് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം വന്നു കഴിയുമ്പോഴത്തേക്ക് വേറെ ഒരു അഞ്ചും പത്തും മിനിറ്റുകൾ കൊണ്ട് നമുക്ക് മറ്റുള്ള രോഗം പെട്ടെന്ന് നമുക്കൊരു ശിഫ കിട്ടും.
കിട്ടും.
അപ്പം ആ സ്ട്രോക്കിൻ്റെ ഒരാളെ നമ്മൾ വിടുന്ന ടൈമിനുമുണ്ട് പത്ത് പേരെ മറ്റൊരാളെ നമുക്ക് വിടാനായിട്ട് സാധിക്കും.
ഉം. പറ്റും.
എന്നാൽ സ്ട്രോക്ക് കൂടുതലായിട്ട് നമ്മൾ എടുക്കുന്നില്ല എടുക്കുന്നില്ല എന്നല്ല, വരുന്നവരെ വരുന്നവരെ സ്റ്റോക്കിനായിട്ട് പ്രത്യേകമായിട്ട് നമ്മൾ ആളെ നിർത്തിയിട്ട് അത് ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നു ചെയ്തു കൊടുക്കും.
ആ. ഇല്ല, ചെയ്തു കൊടുക്കുന്നു. ഈ സ്ട്രോക്ക് വന്ന ആൾക്കാരെ ചികിത്സിക്കാന്നുണ്ടെങ്കിൽ അത് കുറച്ച് സമയമെടുക്കും. കാരണം അത് എത്ര ഏത് ലെവലിൽ എത്തിന് എന്നുള്ളതൊക്കെ അല്ലേ?
അതെ, ആ വളരെ വീഴ്ചയിൽ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് വരുന്ന വളരെ വളരെ പാവങ്ങളാണ് വരുന്നത്.
ഉം. അതെ അതെ അതെ.
വളരെ പാവങ്ങളൊക്കെ വരുന്നുണ്ട്. ആര് വന്നാലും ഞാൻ നമ്മളിവിടെ കാണുന്ന ഈക്വല പാവമെന്നോ പണക്കാരനെന്നോ ഇവിടെ ഇവിടെ എല്ലാവരും ഓരോ രീതിയിലാണ് നമ്മളത് ചെയ്ത് വിടുന്നത്.
ഉം. എല്ലാവരും ഒരേ ഇത് തന്നെയാണ്. ഉം.
വിട്ടിടത്തോളമൊക്കെ അൽഹംദുലില്ലാ അത് ഹയർ എന്ന് വേണം അവർക്ക് പറയാൻ സാധിച്ചിട്ടുള്ളത്.
ഉം. ഉം.
പിന്നെ എന്തെങ്കിലുമൊക്കെ പൈസ സാമ്പത്തിക വിഷയങ്ങളോ കാര്യങ്ങളോ ഇവിടെ ഒന്നും ഇല്ലാത്തത് കാരണം കൊണ്ട് അധികം ആൾക്കാർ വരുന്നുമുണ്ട്.
ഉം. ഇപ്പൊ ഗൾഫിൽ നിന്നൊക്കെ ആരൊക്കെ വന്നിട്ട്, സൗദി ആരൊക്കെ വന്നിട്ട് ചികിത്സ ചെയ്ത് പോയി അങ്ങനെയൊക്കെ ഒന്ന് കേട്ടാണല്ലേ?
സൗദിയൊക്കെ ആൾക്കാരൊക്കെ വന്ന സൗദി ഒമാനിൽ നിന്നും വന്നിട്ടുണ്ട്, ദുബൈയിൽ നിന്നും വന്നിട്ടുണ്ട്, അവിടെ നിന്ന് വന്നിട്ടുണ്ട്.
ഉം.
അതേമാതിരി ഷാർജ എന്ന് വന്നിട്ടുണ്ട്.
ഉം.
ഇതിനെ നിന്നും ചിലപ്പോൾ ഇവിടെ നിന്ന് ജോലി ചെയ്തിട്ടുള്ള ആൾക്കാർ അപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്ത വിധത്തിലുള്ള ആൾക്കാർ എന്തെങ്കിലും കാരണവശാൽ കാരണം കാണിച്ചുകൊണ്ട് ആ ആ അതിലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വിഷയങ്ങളുണ്ടായി ഞാനത് പൂർണ്ണമായിട്ട് അത് പിടികൂടി ഞാൻ ഒഴിവാക്കിയതാണ്.
ആ. എന്തെങ്കിലും പൈസന്റെ തട്ടിപ്പ് ചെയ്തൊക്കെ നാളെ ഇതേമാതിരി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഇവിടെ, ഒഴിവാക്കി.
അപ്പം അവർ ഇവിടെ അത് പുറത്തോണ്ട് പോയി നിന്നുകൊണ്ട് തട്ടിപ്പാണ് വെട്ടിപ്പാണ് എന്നൊക്കെ ഉള്ള ഒരു രീതികളെ സംബന്ധിച്ചിടത്തോളം പറയുന്ന ആൾക്കാരുണ്ട്, പ്രചരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്.
നമ്മളെ പുറത്ത് പ്രചരിപ്പിക്കും, പുറത്തത് പ്രചരിപ്പിക്കും.
പക്ഷെ ആ പ്രചരിപ്പിച്ച് ആ ആ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത്, എനിക്ക് പറയാനുള്ളത്, അവർ ശ്രദ്ധിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ സ്ഥാപനം നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലൂടെ അവർ നോക്കും.
ആ ഉം. ഒരു
കാരണം ഇവിടുന്ന് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടവരാ. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പിരിച്ചുവിട്ടത് എന്നും കൂടി നമ്മൾ നാൾക്കാട്ടുകാർക്ക് അറിയില്ല.
നാട്ടുകാർക്ക് അറിയില്ല, അത് ആർക്കും അറിയില്ല. അപ്പൊ അതെന്താണ് കാരണം എന്നുള്ളത്.
അത് ഞാൻ ചെയ്യുന്ന നൂറ് ഉറുപ്പ്യൻ്റെ ജോലിയാണ്. ഈ നൂറ് ഉറുപ്പ്യൻ്റെ ചില നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഈ ടോക്കൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആൾക്കാർ വന്നിട്ട് പത്ത് ഇരുന്നൂറ് ഒക്കെ കൊടുത്തിട്ടൊരു ടോക്കൺ സ്വന്തമാക്കാനായിട്ട് നോക്കും, മനസ്സിലായി?
ഉം. ഉം. ആ ആ ആ ഉം.
അപ്പൊ ചിലപ്പോൾ ഇത് ഇവിടെ നിൽക്കുന്ന ജോലിക്കാർ ചിലപ്പോൾ അങ്ങനെ അത് വാങ്ങാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല.
പറ്റില്ല.
ദൂരേന്ന് വരുമ്പോൾ ഈ പത്ത് നൂറ് ഇരുന്നൂറൊക്കെ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ വേഗം കഴിച്ചിലാകാമല്ലോ എന്ന കണക്കൂട്ടിൽ വാങ്ങലുണ്ടാകും.
ആ ആ ആ അതെ അതെ മനസ്സിലായി.
അപ്പൊ അതിനകത്തോട് എനിക്ക് യോജിപ്പില്ല. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഞാനത് പിടിക്കും.
ആ ആ ആ
പിടിച്ചു കഴിഞ്ഞാൽ ആ ജോലിയിൽ നിന്ന് തന്നെ ഞാൻ പിരിച്ചുവിടും.
പിരിച്ചു വിട്ടിട്ടുണ്ട്.
അതിനകത്ത് യാതൊരു തർക്കവും കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ പത്ത് നൂറ് ഉറുപ്പികയുടെ രീതിയിൽ വാങ്ങിച്ച എണ്ണ കൊണ്ട് തന്നെ തന്നെ ആ എണ്ണ അവരുടെ ശരീരത്തെ അവരെ വിശ്വസിപ്പിക്കുക, അനുഭവിപ്പിക്കുക, ഇതാണ് നമ്മളുടെ ലക്ഷ്യങ്ങൾ.
ഉം. ഉം. അതെ അതെ അതെ
പിന്നെ ഈ വെട്ടിപ്പ് തട്ടിപ്പ് കാര്യങ്ങളെന്ന് പറയാനായിട്ട് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് വെട്ടിപ്പ് തട്ടിപ്പ് എന്ന് പറയുന്നത്? നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ടുണ്ടോ?
അതെ അതെ അതെ
സാമ്പത്തികം വല്ലതും വാങ്ങിച്ചിട്ടുണ്ടോ? ഏഹ് നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപകൾ മുതൽ മുടക്കി ചികിത്സിച്ചിട്ട് വല്ലതും നിങ്ങൾക്ക് അത് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഏഹ് അതെല്ലാം വെട്ടിപ്പാണോ? പിന്നെ ഇതൊന്നുമില്ലാതെ കണ്ട് ഇവിടെ വന്നിട്ട് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ വിളിക്കുക, എനിക്ക് പൈസ വേണ്ട, നിങ്ങളുടെ രോഗത്തിനൊരു മുക്തി നേടാൻ അള്ളാഹു തരുന്ന ഒരു ശിഫയാണ്.
അതെ അതെ
ആ ശിഫയ്ക്ക് ഇവിടെ പൈസ ഒന്നും വേണ്ട, അത് നമുക്ക് അതിൻ്റെ അനുഗ്രഹം തരുന്നവൻ റബ്ബാണ്.
അതെ
അതിന് വേണ്ടിയിട്ട് പിന്നെ നമുക്കിത് വെട്ടിപ്പെന്ന് പറയാൻ പറ്റുമോ? നിങ്ങളുടെ സാമ്പത്തികത്തിന് നഷ്ടമില്ല, ഏഹ് നിങ്ങളുടെ പൈസ വാങ്ങുന്നില്ല, ഞാൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് യാതൊരു പൈസയും വാങ്ങുന്നില്ല, പിന്നെന്താണ് തട്ടിപ്പെന്ന് പല ആളുകളും ഇതാണ് ചിന്തിക്കേണ്ടത്.
ഇല്ല, അതാണ്. ഇല്ല. ഇത് പല ആൾക്കാരും പല ആൾക്കാരും ഇത് ഇത് അത് ഇത് ചിന്തിക്കൂല, ആൾക്കാർ ഇത് ചിന്തിക്കണില്ല.
ഇത് ഇത് ചിന്തിക്കണം. അവരുടെ കയ്യിൽ നിന്ന് നമ്മുടെ ചികിത്സിക്കാൻ പോയ ഒരു ഉറുപ്പ്യ പോലും അവർ വാങ്ങുന്നില്ല, പിന്നെന്താണ് അവിടെ തട്ടിപ്പ്?
ഇല്ല, അതാ അത് ആൾക്കാർ മനസ്സിലാക്കുന്നില്ല ആ കാര്യങ്ങൾ.
ആ അതൊന്ന് മനസ്സിലാക്കണം.
അതെ, അത് മനസ്സിലാക്കിയിട്ട്
അപ്പം അപ്പം നമ്മളെ പറ്റിയിട്ട് ഉള്ള ഒരു അഭിപ്രായ ദുർവിനിയോഗം ചെയ്യുക, നമ്മുടെ അഭിപ്രായങ്ങൾ ദുർവിനിയോഗം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറെ ഛിദ്രശക്തി എന്നുള്ള രീതി ഇങ്ങനെ പോയി പറയുന്ന കേൾക്കുന്നൊക്കെ ഉണ്ട്.
ഉം ചെയ്യാണ്. ഉണ്ട്. അതെ അതെ. ഉം ഉം അത്
അപ്പൊ അതിനകത്തോട് ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പല പല വീഡിയോ എന്നെ പറ്റിയിട്ട് എതിരിടുന്നുണ്ട്, പല ആളുകളും പല വിധത്തിലും വീഡിയോ ഇടുന്നുണ്ട്.
അതെ ഉണ്ട്, പല ആൾക്കാരും പറയുന്നുണ്ട്. ആ
അതൊന്ന് ശ്രദ്ധിച്ചാൽ മാന്യ വ്യക്തികളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വല്ലപോലെ ഒന്ന് ബ്രെയിൻ വർക്ക് ചെയ്താൽ മതി.
ചിന്തിച്ചാ മതി, ഒന്ന് മനസ്സിലാക്കിയാൽ മതി.
നിങ്ങളുടെ കയ്യിൽ നിന്ന് അമിതമായ പണങ്ങൾ വല്ലതും നമ്മൾ വാങ്ങുന്നുണ്ടോ?
പൈസ വാങ്ങുന്നില്ല, വാങ്ങുന്നില്ല. ആ
ഏഹ് ഈ നൂറ് ഉറുപ്പ്യ അല്ലാതെ നമ്മൾ എത്ര വല്ലതും വാങ്ങുന്നുണ്ടോ? ഏഹ് ഈ നൂറ് ഉറുപ്പ്യക്ക് നമ്മൾ സാധനം തരുമ്പോൾ തന്നെ എത്ര ഉറുപ്പ്യന്റെ ചെലവ് നമുക്ക് ഇതിനകത്ത് ഉണ്ടാകുന്നു, എത്ര പേർക്ക് ശമ്പളങ്ങൾ, ഇതിന്റെ വാടകങ്ങൾ, കാരണങ്ങൾ, ഇതെല്ലാം സാധനങ്ങൾക്കൊക്കെ നൂറ് ഉറുപ്പ്യക്ക് ഇനി ഒരു കാപ്പി കുടിക്കുന്ന പൈസ നമ്മളിവിടെ വാങ്ങണില്ല.
അതെ അതെ അതെ
ഏഹ് ലക്ഷങ്ങൾ മുടക്കിയിട്ട് ചികിത്സിച്ച് നല്ല വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ പോയി ചികിത്സിച്ചിട്ട് വരുന്ന കേസ് കേട്ടതാ.
അതെ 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 മാറാത്ത ആൾക്കാരാണ്.
മാറി ഇവിടെ വന്ന് പോകുന്നവരുണ്ട്, ശിവകൾ കിട്ടുന്നതുണ്ട്.
അതെ
വീണ്ടും വീണ്ടും അവർ വരുന്നുണ്ട്. അവർക്ക് ഇവിടുത്തെ ചിലവുകൾ നൂറ് ഉറുപ്പ്യ. പക്ഷെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഒരു കാര്യം ഇതാണ്, നിങ്ങൾ നൂറ് ഉറുപ്പ്യാണ് ഇവിടെ മുടക്കുന്നത്.
പിന്നെ കാര്യം. അതെ,
നിങ്ങളല്ലാതെ കണ്ട് ഒരു കാരണവശാലും ഇവിടെ പൈസകൾ മുടക്കുന്നില്ല.
കൊടുക്കേണ്ട ആവശ്യമില്ല.
അത് നിങ്ങൾക്ക് ഈ വിശ്വാസ അനുഭവം അല്ല തരുന്നു, ശിഫകൾ തരുന്നുണ്ട്.
ഉം. അതെ
നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ എനിക്ക് അതും വേണ്ട.
അതെ,
ഏഹ് പക്ഷെ വീഡിയോ കണ്ട് തെറ്റിദ്ധരിക്കരുത്.
തെറ്റിദ്ധരിക്കരുത്.
വീഡിയോ ശരിയായ വിധത്തിൽ നിങ്ങൾ ആലോചിക്കേണ്ടത്, നമുക്ക് ഒരു ചെലവില്ലാതെ ചെയ്തു തരുന്ന പ്രസ്ഥാനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ
അപ്പം ഒരുപാട് പൈസ മുടക്കിയിട്ട് അസുഖം മാറാത്ത ആൾക്കാരുണ്ട്. അവർക്ക് ഇവിടെ വന്നൊരു നൂറ് റുപ്യൻ്റെ ചിലവേ വരുന്നുള്ളൂ, ഇത്രേ വരുന്നുള്ളൂ.
ഇത്രയുള്ളൂ.
എന്നാലും ഒരു എൺപത് ശതമാനം മാറിയാലും അത്രയും ആശ്വാസമല്ലേ?
എല്ലാം എൺപതിൽ അവിടെ നിൽക്കട്ടെ കുട്ടിയാ, എൺപത് വേണ്ട, നൂറൊക്കെ പത്ത് ശതമാനം മാറിയാൽ മതിയല്ലോ.
ആ ആ ആ അതെ അതെ, ആശ്വാസം തന്നെയാണ്.
എൺപത് എന്തിനു മാറുന്നത്? പത്ത് ശതമാനം മാറ്റം ഉണ്ടെങ്കിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലുള്ള ശിഫ തന്നെയാണ്.
അതെ അതെ.
അതിന് നമ്മൾ മുടക്കിയത് എന്താണ്? നൂറ് ഉറുപ്പ്യാണ്.
ഉം ഉം ഉം.
ഏതാ അധ്വാനത്തിനവിടെ പൈസ ഇല്ല.
അതെ.
ഔഷധത്തിന്റെ വില അന്നും ഇന്നും എന്നും നമ്മൾ നൂറ് ഉറുപ്പ്യ.
ഉം ഉം.
പിന്നെ അവിടെ ചെലവുകൾ വരുന്നില്ല. പിന്നെ വീഡിയോ ശ്രദ്ധിക്കുമ്പോഴത്തേക്കൊന്ന് ആലോചിക്കേണ്ടത് ഇതാണ്.
അത് ഇതാണ് ഇങ്ങനെ ഇതേമാതിരി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി പറഞ്ഞയച്ച ആളുകളൊക്കെയാണ് ഇതേപോലെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. ഇങ്ങനെ എന്തെങ്കിലും തട്ടിപ്പാണ് മറ്റേതാണെന്ന് പറഞ്ഞിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാണ്.
ആ അതെ അതെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ കാരണം തെറ്റിദ്ധ അത് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കേണ്ടത്, സ്വയം മനസ്സിലാക്കേണ്ടത്, അവിടെ ഒരു ചെലവുമില്ല,
ഉം ഉം. അത് ആൾക്കാർക്ക് ഇല്ല.
ആ അദ്ദേഹം പൈസ വാങ്ങുന്നില്ല. പിന്നെ ഈ വെട്ടിപ്പെന്ന് പറയപ്പെടുന്നത് വൻകിട ഇതായിട്ടുള്ള വെട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ.
ഉം. അതെ,
ആ വെട്ടിപ്പാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നത് മാത്രമേ നിങ്ങൾക്ക് ചിന്തിച്ചൂടെ?
ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ചിന്തിച്ചാൽ കഴിഞ്ഞാൽ മനസ്സിലാവും.
നമ്മുടെ കയ്യിൽ ചെലവില്ല, പിന്നെ മൂപ്പർ എന്തുകൊണ്ട് ചിന്തിക്കുന്ന ചിന്തിക്കണം?
അതെ, അത് ആളുകൾ ചിന്തിച്ചാൽ മതി, മനസ്സിലായാൽ മതി.
അത് ചിന്തിച്ചാൽ മാത്രം മതി. ഇവിടെ ഒരു ചിലവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തടത്ത് നമ്മുടെ ആരും പൈസയും വാങ്ങുന്നില്ല.
ഉം. ആ
അപ്പൊ അവർക്ക് തിരിച്ചൊരു കമന്റ് ഇട്ട് കൊടുക്കാം, ഈ പറയുന്നവർക്ക് തിരിച്ച് ഒരു കമന്റ് ഇട്ട് കൊടുക്കുക.
അതെ, തിരിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം.
അപ്പൊ തന്നെ ഈ വാക്കുകൾ ഈ ഈ സാഹചര്യത്തിൽ സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഇത് പിന്നെ പിന്നെ അവരോടുള്ള വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ പുറത്താണിത്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതും ചിന്തിക്കേണ്ടതും ഇങ്ങനെ വേണം.
കാര്യം.
ഒരു രൂപ ചെലവില്ലാതെ കണ്ട് രോഗം മാറ്റുന്ന ഒരു സ്ഥാപനം എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും എൻ്റെ കഴിവ്, എനിക്ക് കഴിവുകളില്ല.
ഉം. ഉം.
എൻ്റെ ഈ ഈ നാൽപ്പത്തി മൂന്ന് വർഷത്തെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് അന്നും നമ്മൾ വാങ്ങിയിട്ടില്ല, ഇന്നും നമ്മൾ ആരുടെടുത്തൊന്നും പൈസ വാങ്ങിയിട്ടില്ല.
ഇല്ല. ശരി. ആ.
ഇനിയിട്ട് വാങ്ങാനായിട്ടുള്ള ഉദ്ദേശവും നമുക്കില്ല. ആയുസിരിക്കുന്ന കാലം വരെ അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. എൻ്റെ അരികത്ത് വന്നിട്ടുണ്ടോ, തീർച്ചയായിട്ടും എൻ്റെ മരണം വരെ നമ്മൾ ചെയ്തു കൊടുക്കുക.
ഉം.
അവരുടെ രോഗത്തിനൊരു മുക്തി നേടണമെന്നുള്ള ദ്വായകളും ഉണ്ടാകും.
അതെ.
അതാ അതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ എന്നെ കൂടുതലായിട്ടുള്ള ജനങ്ങളുമായിട്ട് എനിക്ക് പിന്നെ ഇപ്പം മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നില്ലെങ്കിലും ശരി തന്നെ, രാവിലെ ആരും നോക്കാത്ത വിധത്തിൽ കൂടിയിട്ടെന്ന് പറയുന്നത് എൻ്റെ സേവനം എന്ന് പറയപ്പെടുന്നത് വെളുപ്പിനെ ആറര മണി മുതൽ ഏതാണ്ട് ഒരു പതിനൊന്ന് മണി വരെ രാവിലെ ഞാൻ നിന്ന് ചെയ്യുന്നുണ്ട്.
ഉം. ചെയ്യുന്നുണ്ട്.
ഒരു നൂറ് നൂറ്റി അമ്പത് ആൾക്കാരെ ഇവിടുന്ന് ഞാൻ വിടുന്നുണ്ട് രാവിലെ പതിനൊന്ന് മണിക്ക്.
രാവിലെ ഈ പതിനൊന്ന് മണിൻ്റെ വരെ.
ആ അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം അഞ്ച് മണി മുതലാണ്, അഞ്ച് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുമെങ്കിലും ശരി തന്നെ ഇപ്പം അസർ നിസ്കരിച്ചുകൊണ്ട് ഞാൻ വീണ്ടും അവരെ അഞ്ച് മണി വരെ ഇരുത്തില്ല.
ആ. ഉം ഉം. ഉം ഉം ഉം.
അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അത് സ്ത്രീകൾ ഒക്കെയാണ് ഒറ്റയ്ക്ക് വരുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ സൗകര്യപ്പെടുത്തി കൊടുക്കും. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇത് കിടക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
സൗകര്യം ആ
പരിസര പ്രദേശങ്ങളിലെല്ലാം റൂമുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
നല്ല നല്ല വീട് ആ വന്നാൽ താമസിക്കാനുള്ള സൗകര്യങ്ങൾ.
ആ ഒരു കാര്യങ്ങളും ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. താമസിക്കാനുള്ള സൗകര്യം ഉണ്ടോ, എന്നിട്ട് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടോ, ബാത്റൂം സൗകര്യം ഉണ്ടോ എന്നൊക്കെ നിന്ന് കഴിഞ്ഞാലേ അപ്പോൾ
ആ ആ അതെ, ആ ഇവിടെ വന്നു കഴിയുകയാണെങ്കിൽ നിസ്കരിക്കുന്ന കാര്യത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ റൂമിനകത്ത് നിസ്കരിപ്പിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു പത്ത് പേർക്കാണ് ഇപ്പം നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.
കൊടുത്തത് ആ
ആ പത്ത് പേര് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എന്ന് പറയുമ്പോൾ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
അതെ അതെ അത്രേ ഉള്ളൂ.
ഏഹ് അങ്ങനെ വീണ്ടും അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നൂറ് പേർക്ക് ചെയ്യാനുള്ള ഒരു പദ്ധതിയിലാണ് ഞാൻ നിൽക്കുന്നത് ചെയ്യാൻ.
ഇപ്പോൾ ചെയ്യുന്നത്.
ആ കാണുന്ന സ്ഥലം ഞാൻ എടുത്ത് ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ബാത്റൂമൊക്കെ ശരിയായി. ഇനി നിസ്കരിക്കാനുള്ള സംവിധാനത്തോടു കൂടിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവരുടെ ഒരു കാരണവശാലും ബുദ്ധിമുട്ടുകൾ വരാൻ പാടില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഞങ്ങളുടെ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. റമദാൻ്റെ തലേ ദിവസം വരെ ഞങ്ങളുടെ ക്യാമ്പുകളുണ്ട്.
ആ എവിടെയൊക്കെ?
ഇപ്പം ഞങ്ങൾ പിന്നെ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്ന ക്യാമ്പെന്ന് പറയുന്നത് പത്താം തീയതി,
ആ
മൂന്നാം തീയതി മോങ്ങത്തുണ്ട്, mongam.
മോങ്ങത്തുണ്ട്. ആ
പിന്നെ പത്താം തീയതി മുക്കത്തുണ്ട്.
ആ
ആ പതിനേഴാം തീയതി malappuram ജില്ലയ്ക്ക് ശരി,
കീശേരി കീശേരി ആ നമ്മളവിടെ ആ നാലാം തീയതി കാളിക്കാവ്.
ഇരുപത്തി നാലാം തീയതി കാളികാവ്,
ആ
മാർച്ച് രണ്ട് kottakkal.
Kottakkal. ആ അപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങൾ ക്യാമ്പ് ഒരു ക്യാമ്പിൽ എത്ര ദിവസം ഉണ്ടാവും?
ഇങ്ങനെ ഓരോ രീതികളും ക്യാമ്പുകളൊക്കെ ഇങ്ങനെ നടത്തി വരുന്നുണ്ട്. അവർ ഒരു ഒറ്റ ദിവസത്തേക്കാണ് ഞാൻ വരുന്നത്.
അത് ഓരോ ക്യാമ്പ് ഒറ്റ ചെല്ലാണ്.
കാരണം അവിടെ അവരെ തേടി ഞാൻ ചെല്ലുകയാണ് എന്നുള്ള.
ഇപ്പോൾ പുതിയ ആ പുതിയ നിയമ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ. പഴയ വേറെ ഒന്നും വന്നിട്ടില്ലല്ലോ.
പുതിയതായിട്ട് പുതിയ കാര്യാദികളെന്ന് പറയപ്പെടുന്നത് ആൾക്കാർക്ക് അറിയാനായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല.
ആളുകൾ അറിയാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? മാറ്റങ്ങളൊന്നും മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലല്ലോ.
കാരണം നമ്മൾ പൈസ അന്നും വാങ്ങുന്നില്ല, ഇന്നും വാങ്ങുന്നില്ല.
വേറെ മാറ്റങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ
ആരുടെയെങ്കിലും ശ്രദ്ധയിൽ നമ്മൾ പെട്ടുകഴിഞ്ഞാൽ അവരെ ഒഴിവാക്കും. ഏതാ അവരെ ഒഴിവാക്കുക മാത്രമേ ഉള്ളൂ.
അതെ
പിന്നെ അതിനകത്ത് ഒരാളെ കൊണ്ടൊന്നും പിന്നെ പറയിപ്പിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ കൊടുക്കില്ല.
ഉണ്ടാക്കുന്നു.
അങ്ങനെ ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ വാങ്ങി എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വാങ്ങി ഉസ്താദ് വാങ്ങുന്നെന്നല്ലേ പിന്നെ പറയുള്ളൂ അവർ.
അതെ, ഉസ്താദിൻ്റെ പേരാണ് വരിക.
ഏഹ് പേര് വരുന്ന എനിക്കല്ലേ.
അതെ
അത് കാരണം കൊണ്ട് അവരൊരു ഒരു കാരണ കാരണവശാലും അതൊന്നും വിശ്വസിക്കരുത്.
അതെ,
എന്നോട് എതിർപ്പുള്ളവർ എന്നെ ഞാനിങ്ങനെ ഒഴിവാക്കുന്ന സന്ദർഭത്തിൽ ആ ബുദ്ധിമുട്ടുകൾ വെച്ചുകൊണ്ട് മാറ്റിക്കളഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ പേരിൽ പല പല കമൻറ്റുകളും അവരിടും.
പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്, കമന്റുകളും കാര്യങ്ങളും ഇടും.
അതിലൊന്നും ജനങ്ങൾ വിശ്വസിക്കരുത്, വീടരുത്.
വീഴരുത്, വിശ്വസിക്കരുത്.
മരണാനന്തരം വരെയും ശരി തന്നെ ഞാൻ ഇവിടെ ഉള്ള കാലം വരെയും വന്ന് സഹകരിച്ച് സന്തോഷത്തോടു കൂടി സമാധാനം ഉണ്ടാക്കി നിങ്ങൾക്ക് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു അവസരങ്ങൾ നിർത്തുകയാണ്.
അതെ, ആമീൻ.